നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ കാശ്മീർ അങ്ങ് വിട്ടുകൊടുത്താൽ പ്രശ്നം തീരില്ലേ തുടങ്ങിയ അഭിപ്രായങ്ങൾ ചിലർ ഉന്നയിക്കുന്നത് കേട്ടതായി ഒരു മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്തു. അതായത് ഇപ്പോൾ POK ഉണ്ട്, കാശ്മീർ അവർക്ക് വേണം, പാകിസ്ഥാന് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ കാശ്മീർ വിട്ടുകൊടുത്താൽ അതൊരു സൊല്യൂഷനാണ്, അതൊരു പരിഹാരമല്ലേ എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പരിഹാരമല്ല. കാരണം കാശ്മീർ അല്ല ഇവിടെ പ്രശ്നം. പാകിസ്ഥാനുമായിട്ടുള്ള, അതായത് മതപരമായി വെട്ടിമുറിക്കപ്പെട്ട, വിഭജിക്കപ്പെട്ട ഒരു രാഷ്ട്രമായി മാറിയ, ഒരു രാജ്യമായി മാറിയ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നം കാശ്മീർ വിഷയമല്ല. ഇത് ലോക ജിഹാദിസത്തിന്റെ, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ജിഹാദിസം എന്ന് പറയുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് മത തീവ്രവാദത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട മുഖമാണ് പാകിസ്ഥാൻ ദൃശ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്, പാകിസ്ഥാൻ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീരൊക്കെ അവർക്ക് പറയാൻ ഒരു കാരണം എന്ന് മാത്രമേ ഉള്ളൂ. ലോകം മുഴുവൻ ഇതല്ലേ സംഭവിക്കുന്നത്? മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറുന്നു, മറ്റ് രാജ്യങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നു, മറ്റ് രാജ്യങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങളെ വേർപെടുത്തിയെടുക്കുന്നു, ഭിന്നിപ്പിക്കുന്നു, അവിടെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു, അവിടെ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നു, മത തീവ്രവാദത്തിന് വളരാൻ വേണ്ട വളമിട്ട് കൊടുക്കുന്നു. ഇതൊക്കെയാണ് ലോക ജിഹാദിസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനും അത് തന്നെയാണ് ചെയ്യുന്നത്. കാശ്മീർ വിട്ടുകൊടുത്താൽ നാളെ അവർ പഞ്ചാബ് വേണം എന്ന് പറയും, അവർക്ക് ഹിമാചൽ പ്രദേശ് വേണമെന്ന് പറയും, മറ്റ് സംസ്ഥാനങ്ങൾ വേണമെന്ന് പറയും, പല അവകാശവാദങ്ങളും ഉന്നയിക്കും. കാരണം ഒരു മതരാഷ്ട്രം എന്നുള്ള ചിന്ത വിഭജന സമയത്തെ, അതായത് രൂപീകരണ സമയത്തെ ഉണ്ടായ ഒരു മനസ്സാണ് പാകിസ്ഥാന്റെ ആ ഒരു സാമൂഹ്യ മനസ്സ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ മത തീവ്രവാദത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള അവരുടെ പ്രശ്നം ജിഹാദിസമാണ്. അതായത് ജിഹാദിസം ഇന്ത്യയിൽ നടക്കുന്നില്ല. 2014 വരെ ഇവിടെ താന്തോന്നിത്തരങ്ങളും തോന്നിയാസങ്ങളും ഒക്കെ ഒരുവിധം നടന്നു വന്നിരുന്നു. പക്ഷേ അതിനുശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം അതൊന്നും ഇവിടെ നടക്കുന്നില്ല എന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് പാകിസ്ഥാൻ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്നത്. കാശ്മീർ വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട്, അതിനെ ഒരു പുറംമൂടിയാക്കി നിർത്തിക്കൊണ്ട്, ഒരു പുറം ചട്ടയാക്കി മുഖംമൂടിയായി നിർത്തിക്കൊണ്ട് ജിഹാദിസം എന്ന് പറയുന്ന നെറികെട്ട മത തീവ്രവാദത്തിന് റാൻ മൂളുകയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി കോപ്പ് കൂട്ടുകയാണ് പാകിസ്ഥാൻ എന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. അത് ഇന്ത്യൻ ഭരണാധികാരികൾക്കും അറിയാം, ഇന്ത്യയിലെ ജനങ്ങൾക്കും അറിയാം, ഇന്ത്യയിലെ ഒരുവിധം സമൂഹങ്ങൾക്കൊക്കെ അറിയാം. പാകിസ്ഥാന് കാശ്മീർ ഒന്നടങ്കം വിട്ടുകൊടുത്താലും, കാശ്മീർ അവർക്ക് വേണമെന്ന് അവർക്ക് അവരുടെ തലയിൽ ഒഴിഞ്ഞു കൊടുത്താലും അവർ അത് വാങ്ങുമായിരിക്കും. പക്ഷേ അവർ വീണ്ടും ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങളും തുടരും. കാരണം അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം മത തീവ്രവാദമാണ്, ജിഹാദിസമാണ്. ജിഹാദിസം അല്ലെങ്കിൽ ജിഹാദ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വേണ്ടിയുള്ള യുദ്ധം എന്നാണ് പറയുന്നത്. ഈ ഇസ്ലാമിസ്റ്റ് വിശ്വാസികൾ അവർ വിശ്വസിക്കുന്ന ദൈവം, ഇപ്പം അള്ളാഹു ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്രോഫറ്റ് മുഹമ്മദ് ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അവരൊക്കെ യുദ്ധം ചെയ്യണം, മറ്റു രാജ്യങ്ങൾ പിടിച്ചെടുക്കണം, മറ്റു മതക്കാരെ കൊന്നൊടുക്കണം, കാഫറുകളെ ഇല്ലാതാക്കണം എന്നുള്ള ആശയം മുൻനിർത്തിക്കൊണ്ട് ഇപ്പോഴും ജിഹാദിസം എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട, നെറികെട്ട, ക്രൂരമായ ആശയത്തിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പ്രതികരിക്കുകയാണ് കാശ്മീർ വിട്ടുകൊടുത്താലൊന്നും പാകിസ്ഥാൻ അടങ്ങിയിരിക്കില്ല. പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഇല്ലാതായെങ്കിൽ മാത്രമേ അവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ. ലോകരാജ്യങ്ങൾ രാഹുൽ ഗാന്ധി ചോദിച്ചതുപോലെ പാകിസ്ഥാനെ എന്തുകൊണ്ട് അപലപിക്കുന്നില്ല എന്ന് ചോദിച്ചതുപോലെ വിഡ്ഢി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇന്ത്യയിലും ഇത്തരം ജിഹാദിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന, മത തീവ്രവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളും സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്. കാശ്മീർ അല്ല വിഷയം, ഇവിടെ ജിഹാദിസം വരണം, മത തീവ്രവാദം വരണം, മതരാഷ്ട്രമുണ്ടാകണം, ഇന്ത്യ തകരണം, അല്ലെങ്കിൽ ലോകം തന്നെ തകരണം, ഇസ്ലാം എന്ന് പറയുന്നത് മാത്രം ഇവിടെ നിലകൊള്ളണം എന്ന് പറയുന്ന ഇവന്മാർക്കൊക്കെ നല്ല അടി കിട്ടുമ്പോൾ കാര്യങ്ങൾ മനസ്സിലായിക്കോളും.